ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ പുരോഗമിക്കുകയാണ്. ഇക്കുറി ശക്തരായ മത്സരാർത്ഥികൾ ഒരുപാടുണ്ട്. സിനിമാ സീരിയൽ രംഗത്തു നിന്നുള്ള പ്രമുഖരും മറ്റ് കലാരംഗങ്ങളിൽ നിന്നുള്ളവരും മത്സരിക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് അപ്പാനി ശരത്. തന്റെ ആദ്യ ചിത്രമായ അങ്കമാലി ഡയറീസിലെ അപ്പാനി രവി എന്ന കഥാപാത്രത്തിൽ നിന്ന് കിട്ടിയ പേര് കടമെടുത്താണ് താരം ഇപ്പോൾ അറിയപ്പെടുന്നത് പോലും. ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. പിന്നീട് നിരവധി സിനിമകളിൽ താരം വേഷമിട്ടിരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ ചിത്രമായ മാലിക്കിൽ വലിയൊരു വേഷവും താരം ചെയ്തിരുന്നു. ഇപ്പോൾ ബിഗ് ബോസിൽ ശ്രദ്ധാകേന്ദ്രമാണ് അപ്പാനി ശരത്. സിനിമകളിൽ നിന്ന് ഇടവേളയെടുത്താണ് അപ്പാനി ശരത് ബിഗ് ബോസ് പോലെയൊരു മെഗാ റിയാലിറ്റി ഷോയുടെ ഭാഗമാകുന്നത്. അതുകൊണ്ട് പുറത്ത് താരത്തിന് ആരാധക പിന്തുണയേറെയുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിൽ പോകുന്നതിന് തൊട്ടുമുൻപ് അപ്പാനി ശരത് നൽകിയ അഭിമുഖത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ബിഗ് ബോസ് വീട്ടിൽ താൻ പോകുക എന്നത് തന്നെ വലിയൊരു കണ്ടന്റാണെന്നും അവിടെ തന്നെ ആർക്കും ഒറ്റപ്പെടുത്താൻ സാധിക്കില്ലെന്നും അപ്പാനി ശരത് അഭിമുഖത്തിൽ പറയുന്നു. അപ്പാനി ശരത്തിന്റെ വാക്കുകൾ: ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഷോയാണ്. ഒരു കൂട്ടം ആളുകൾ പല കുടുംബത്തിൽ നിന്നും പല സിറ്റുവേഷനിൽ നിന്ന് വരുന്നു. എല്ലാവരും അവിടെ വന്ന് ഓരോ ദിവസവും സർവൈവ് ചെയ്യുകയാണ്. നോക്കുമ്പോൾ ആരും മോശക്കാരല്ല. കപ്പെടുത്തു എന്ന് കരുതി അവർ വിന്നറാവണമെന്നില്ല. അതിലൊരു അഞ്ച് ദിവസമെങ്കിൽ അഞ്ച് ദിവസം, പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം നമ്മൾ നിൽക്കുന്ന രീതിയാണ് കാര്യം. ഇതുവരെ ബിഗ് ബോസിൽ വെച്ച് ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയായി തോന്നിയിട്ടുള്ളത് അഖിൽ മാരാറിനെയാണ്. കാരണം അദ്ദേഹത്തിന് ആ ഷോ എന്താണെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. സാബുച്ചേട്ടനും അതുപോലെ തന്നെ. പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ലപോലെ തന്നെ ഗെയിം കളിക്കുന്ന ആളുകളാണ്. ബിഗ് ബോസിനെക്കുറിച്ച് ഒരു പിടുത്തവും എനിക്കില്ല. ഇതിലെനിക്കൊരു പ്ലാനിങ്ങും ഒന്നുമില്ല. സിനിമയിൽ പോലും എൻ്റെ പ്ലാനൊന്നും നടക്കാറില്ല. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച മനുഷ്യനാണ് ഞാൻ. അത്ര സുഖകരമായ ജീവിതമായിരുന്നില്ല എൻ്റെ ജീവിതം. വളരെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. ഇപ്പോഴും കുടുംബം തന്നെയാണ് എൻ്റെ പ്രാധാന്യം. അവരെ സേഫാക്കാനാണ് എല്ലാം ചെയ്യുന്നത്. ചില വ്യക്തികൾക്ക് നമ്മളെ അറിഞ്ഞുപോലും കൂടായിരിക്കും. ഒരാൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചാൽ ആയിക്കോട്ടെ, പക്ഷേ ഒരു ബന്ധവും കാണില്ല. ഇവൻ എവിടെ നിന്ന് വന്നെന്നോ ഇവന്റെ ജീവിത സാഹചര്യം എങ്ങനെയെന്നോ ഒക്കെ നോക്കാതെ അയാളുടെ താൽപ്പര്യത്തിനു വേണ്ടി ഒരാളെക്കുറിച്ച് മോശം പറയുന്നതാണ് എനിക്ക് താൽപ്പര്യമില്ലാത്ത കാര്യം. ഞാൻ ഒറ്റയ്ക്ക് വന്നയാളല്ലേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. എൻ്റെ കൂട്ടത്തിൽ ആരുമുണ്ടായിരുന്നില്ല. വലിയ വിഷമങ്ങളൊന്നും വരില്ല. ബിഗ് ബോസിൽ എന്നെ ആരും ഒറ്റപ്പെടുത്തില്ല. ചിലപ്പോൾ അവരൊക്കെ എൻ്റെ ഒപ്പമായിരിക്കും നിൽക്കുക. ഒറ്റപ്പെടില്ല ഞാൻ ഒരിക്കലും. അങ്ങനെ ചെയ്താൽ അവർക്ക് നല്ലൊരു ഫ്രണ്ടിനെ ആവും നഷ്ടമാവുക.